ഏവർക്കും നമസ്കാരം, സ്വാഗതം ഓച്ചിറ പരബ്രഹ്മ സന്നിധിയിലേക്ക്. ഇന്ന് വൃശ്ചിക മാസം പന്ത്രണ്ടാം തീയതിയാണ്. ഓച്ചിറ പരബ്രഹ്മ സന്നിധിയിൽ കഴിഞ്ഞ പതിനൊന്ന് ദിവസമായി ഭജനം പാർത്തിരിക്കുന്ന ഭക്തജനങ്ങളെല്ലാം ഇന്നത്തെ ദീപാരാധന കഴിയുമ്പോൾ വീട്ടിലേക്ക് മടങ്ങും. ഇവിടെ കച്ചവടത്തിനൊക്കെ എത്തിച്ചേർന്ന ചെറുകിട വ്യാപാരികളുമൊക്കെ ഇന്ന് തന്നെ യാത്രയാകുന്നുണ്ട്. എങ്കിലും കുറേ ഭക്തജനങ്ങൾ ഇവിടെ വീണ്ടും വീണ്ടും എത്തിച്ചേരുന്ന കാഴ്ചകൾ നമുക്ക് കാണാം. വരിക ഓച്ചിറ സന്നിധിയിലേക്ക്.
തലവേദനകൾക്കും പല്ലുവേദനയ്ക്കും ഈ തൈലം അത്യുത്തമമാണ്.
ആയുർവേദത്തിലെ അമൂല്യങ്ങളായ എൺപതിൽ പരം
ബന്ധപ്പെടേണ്ടതാണ്. വൃശ്ചികം പന്ത്രണ്ടാം ഉത്സവത്തിന്റെ സമാപന ഈ സമ്മേളനത്തിൽ ബഹുമാന്യനായ മുൻ മന്ത്രി ശ്രീ ജി സത്യൻ തോട്ടത്തിൽ അവർ സമ്മേളനത്തിൽ ക്ഷേത്ര ഭരണ സമിതിയുടെ ആരാധ്യനായ ട്രഷറർ ശ്രീ പി.
ഐതിഹ്യപരമായും ചരിത്രപരമായും ഏറെ പഴമയും പ്രശസ്തിയുമുള്ള ഓച്ചിറ പരബ്രഹ്മ മഹാക്ഷേത്രത്തിൽ ധാരാളം ആളുകൾ ഇന്ന് വൃശ്ചികം പന്ത്രണ്ട് ദിവസമായിട്ട് എത്തിച്ചേർന്നു കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കിഴക്കേ ആൽത്തറയിലും പടിഞ്ഞാറ് ആൽത്തറയിലുമൊക്കെ ഭക്തജനങ്ങൾ ധാരാളമായി ദർശനം നടത്തിക്കൊണ്ടിരിക്കുന്നു. വിവിധ പൂജകൾ വഴിപാടുകളൊക്കെ നടത്തി വരികയാണ്. അത്യന്തം മഹത്തവും സുന്ദരവുമായ ഈ ഓച്ചിറ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും മഹാദേവൻ്റെ പൂർണ്ണമായ അനുഗ്രഹം എപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഈ കൂട്ടത്തിൽ വിവിധ വിവിധ കാഴ്ചകൾ നമുക്കിവിടെ കാണാൻ കഴിയും. കൈനോട്ടക്കാർ, തത്തയെക്കൊണ്ട് ചീട്ടെടുപ്പിക്കുന്നവർ, ചെറു ചെറു കച്ചവടക്കാർ, ഭക്തജനങ്ങൾ, ഭിക്ഷക്കാർ, വ്യത്യസ്തരായ ജാതിമതവർഗങ്ങൾക്കതീതമായിട്ടുള്ള മനുഷ്യരെല്ലാം ഈ മണ്ണിൽ, ഈ ഓച്ചിറ ക്ഷേത്ര പരിസരത്ത് തന്നെ എത്തിച്ചേരുന്നു. കഴിഞ്ഞ പന്ത്രണ്ട് ദിവസമായി അവരെല്ലാം ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ഇന്ന് അവരെല്ലാം ഭഗവാനെ കണ്ട് തൊഴുത്, വൈകുന്നേരത്തെ ദീപാരാധന കണ്ട് തൊഴുത് വീട്ടിലേക്ക് മടങ്ങുന്ന ദിവസമാണ്. ഈ ദിവസം വളരെ പ്രധാനപ്പെട്ടതുമാണ് പന്ത്രണ്ട് വിളക്ക് എന്നുള്ളത്.
മനോഹാരിതയുള്ള മാലകൾ ആകർഷിക്കുന്ന മാല മാലകൾ പരിചയപ്പെട്ടു. അത് മതിയോ? ഇരുപത് അത് രണ്ടെണ്ണ. എല്ലാ മാല.
ഇങ്ങോട്ട് അങ്ങനെ പോട്ടെ.
ഓച്ചിറ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി വിവിധ തരത്തിലുള്ള പുരോഗമന നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് നക്ഷത്ര പൂങ്കാവനം, പുണ്യം പൂങ്കാവനം എന്ന് പറയുന്നത് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. കഴി ഇരുപത്തേഴ് നക്ഷത്രക്കാരുടെ വൃക്ഷങ്ങളാണ് ഈ ഗ്രൗണ്ടിനകത്ത് നമുക്ക് കാണാൻ കഴിയുക. അവിടേക്കും ധാരാളമായി ഭക്തജനങ്ങൾ എത്തിച്ചേരുകയും അതാത് നക്ഷത്രക്കാർ അവരുടെ വൃക്ഷത്തെ ആരാധിക്കുകയും വിളക്ക് വയ്ക്കുകയും തൊഴുകയുമൊക്കെ ചെയ്യുന്ന കാഴ്ചകൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയും. വളരെ മനോഹരമാക്കി ഇവിടെ ഒരു വിശ്രമ കേന്ദ്രം കൂടി ആക്കുന്ന തരത്തിലാണ് ഇവിടെ ക്ഷേത്ര ഭരണസമിതി നിർമ്മിച്ചിരിക്കുന്നത്. അത്യന്തം സുന്ദരമാണ് ഈ പ്രദേശം. ക്ഷേത്രത്തിൻ്റെ വടക്ക് ഭാഗത്ത് ഒണ്ടിക്കാവിൻ്റെ കിഴക്ക് ഭാഗത്തുമാണ് ഈ പൂങ്കാവനം ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. ഭഗവാനെ തൊഴുത് മടങ്ങുന്ന പലരും ഈ പൂങ്കാവനത്തിലേക്ക് എത്തിച്ചേരുകയും ഇവിടെ ഒത്തണ്ണ നടുക്കായി സ്ഥാപിച്ചിരിക്കുന്ന നന്ദികേശ പ്രതിമയോട് തൻ്റെ ദുഃഖങ്ങൾ പറയുകയും ചെയ്യുന്ന കാഴ്ചകളൊക്കെ നമുക്കിവിടെ കാണാം. ധാരാളം ഭക്തജനങ്ങളാണ് ഭഗവാൻ നന്ദികേശനോട് വിവരങ്ങൾ പറയുന്നതും ആഗ്രഹങ്ങൾ പറയുന്നതും അത് സഫലീകരിക്കാനായി ശ്രമിക്കുന്നതുമൊക്കെ. നയനമനോഹരമായ നയനചേതോഹരമായ ഒരു പ്രദേശമാണ് ഇപ്പോൾ ഈ പൂങ്കാവനം. ഒരിക്കൽ ഒരുപക്ഷെ ഇവിടെ ആരും ശ്രദ്ധിക്കാതെ കിടന്നിരുന്നൊരു സ്ഥലമാണ് ഇപ്പോൾ ഓച്ചിറ ക്ഷേത്ര ഭരണസമിതിയുടെ നേതൃത്വത്തിൽ വളരെ മനോഹരമാക്കി ഇരിക്കുന്നത്. ഓച്ചിറ പടനിലത്തുള്ള വിവിധ ഭാഗങ്ങളിൽ പ്രസാദ വിതരണം നടന്നു വരുന്നു. അവിടെ ധാരാളം ഭക്തജനങ്ങൾ അത് സ്വീകരിക്കാനായി നിൽക്കുന്നുണ്ട്. മാത്രമല്ല, ഇന്ന് പന്ത്രണ്ടാം ദിവസം എല്ലാവരും വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ തന്നെ ബാക്കി വരുന്ന അരി, ബാക്കി പച്ചക്കറികളെല്ലാം ചേർത്ത് എല്ലാവർക്കും വരുന്ന എല്ലാവർക്കും ആവതാൽ കഴിയുന്ന തരത്തിലുള്ള ഭക്ഷണം എല്ലാ ഭക്തജനങ്ങൾക്കും നൽകി വരുന്നു. അത് ഓരോരുത്തരും വ്യക്തിപരമായും അല്ലാതെയുമൊക്കെയാണ് ഇവിടെ ചെയ്തു വരുന്നത്. ഓച്ചിറ പരബ്രഹ്മത്തിൻ്റെ മഹത്വം എത്ര പറഞ്ഞാലും പറഞ്ഞാലും വാക്കുകളിൽ ഒതുങ്ങുന്നതില്ല. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇവിടെ എത്തിച്ചേർന്ന് ഈ പുണ്യമായ സ്ഥലത്ത് നിന്ന് ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോൾ മാത്രമാണ്.
അതിൻ്റെ മഹത്വം മനസ്സിലാക്കുക. അതുമാത്രമല്ല, ഇവിടെ ധാരാളം പവലിയനുകൾ നമുക്ക് കാണാൻ കഴിയും. വിവിധ സംഘടനകൾ, മതസംഘടനകൾ, സാംസ്കാരിക സംഘടനകൾ, സർക്കാരിൻ്റെ സംഘടനകൾ, അങ്ങനെ ഒത്തിരി ഒത്തിരി പവലിയനുകൾ നമുക്കിവിടെ കാണാൻ കഴിയും. ക്ഷേത്രത്തിലെ ഓഡിറ്റോറിയത്തിൽ, പ്രധാനപ്പെട്ട ഓഡിറ്റോറിയത്തിൽ ഇപ്പോൾ തിരുവാതിര കളി നടക്കുന്നുണ്ട്. നമുക്ക് അവിടേക്ക് കടക്കാം. തിരുവാതിര കളി കാണാൻ ധാരാളം പേർ ഇവിടെ ഓഡിറ്റോറിയത്തിനകത്ത് ഇരിപ്പുണ്ട്. അവർ ഭക്തജനങ്ങളും അന്തേവാസികളും ദൂരെ നിന്ന് വന്നവരും ഒക്കെ തന്നെയാണ്. ഏതോ ഗ്രൂപ്പിൻ്റെ തിരുവാതിരയാണ് ഇവിടെ നടക്കുന്നത്. നമുക്ക് തിരുവാതിരയുടെ പാട്ട് ഈ കോപ്പിറൈറ്റിൻ്റെ വിഷയങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇവിടെ കാണിക്കാൻ പറ്റുന്നില്ല. എങ്കിലും ഈ ചലനങ്ങളിലൂടെ വളരെ മനോഹരമായി തന്നെ അവർ തിരുവാതിര കളിക്കുന്നുണ്ട്. തിരുവാതിര സംഘത്തിൻ്റെ ദൂരെ നിന്ന് വന്നവരൊക്കെ തന്നെയാണ് ഈ തിരുവാതിര കളിയിൽ ഇവിടെ ഇപ്പോൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ തിരുവാതിര കളിയുടെ പാട്ട് കേൾക്കാൻ കേൾപ്പിക്കാൻ കഴിയാത്തതിൽ ഏറെ വിഷമമുണ്ട്. എന്ത് ചെയ്യാനാണ്? ധാരാളം ഭക്തജനങ്ങൾ ഇത് ആസ്വദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനുശേഷം മറ്റൊരു സംഘത്തിൻ്റെ തിരുവാതിരയും ഇപ്പോൾ ഇവിടെ നടക്കുന്നുണ്ട്. ചുവട് വെച്ച് അതിമനോഹരമായ നൃത്ത ചുവടുകളാണ് അവർ ഇവിടെ കാണിക്കുന്നത്. തിരുവാതിരയുടെ അത് നല്ല മനോഹരമായ പാട്ടുകൾ തന്നെയാണ് ഇപ്പോൾ ഈ തിരുവാതിര സംഘത്തെ. വളരെയേറെ എക്സ്പീരിയൻസ് ഉള്ള ഒരു തിരുവാതിര സംഘം തന്നെയാണ് ഇപ്പോൾ ഈ ഓഡിറ്റോറിയത്തിൽ തിരുവാതിര നടത്തിക്കൊണ്ടിരിക്കുന്നത്. മറ്റു പലരും തിരുവാതിര കളിക്കാൻ വേണ്ടി ഇവിടെ കാത്തു നിൽപ്പുണ്ട്. ക്ഷേത്രത്തിൻ്റെ ഈ പ്രധാന ഗോപുരത്തിൻ്റെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇനി ഇവിടെ വിവിധ തരത്തിലുള്ള ഗെയിം ഷോകളും മറ്റ് കാർണിവൽ പരിപാടികളും നടക്കുന്ന സ്ഥലത്തേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. അവിടെ എന്തായിരിക്കും.
Oreo, red velvet, orange, guava, ഏതും എന്തും എപ്പോഴും.
മോട്ടോർ സൈക്കിൾ യജ്ഞ പരിപാടികൾ നടക്കുന്ന ഈ പരിപാടിയിലെ കാഴ്ചകൾ കണ്ടിട്ട് കാണികൾ തിരിച്ചിറങ്ങുകയാണ് ഇവിടെ.
ഓണാട്ടുകര റിച്ചു ആൻഡ് റിച്ച് കമ്പനിയുടെ പരസ്യ പ്രചരണ.
ഓച്ചിറ ക്ഷേത്രത്തിൻ്റെ വടക്ക് ഭാഗത്തായി നന്ദികേശാലയം നമുക്കിവിടെ കാണാൻ കഴിയും. ക്ഷേത്ര ഭരണസമിതിയുടെ പ്രത്യേക താല്പര്യപ്രകാരം തയ്യാറാക്കിയിരിക്കുന്ന ഈ നന്ദികേശാലയത്തിൽ നിരവധി കാളക്കൂറ്റന്മാരെ കാണാം. അത് വൈകല്യമുള്ളവരുണ്ട്, ചെറിയ കാളകൾ, വലിയ കാളകൾ, എല്ലാ തരത്തിലുള്ള വിവിധ നിറത്തിലുള്ള വിവിധ വർണ്ണങ്ങളിലുള്ള കാളകളൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയും. അവർ നന്ദികേശ ഭഗവാന്റെ, അതായത് മഹാദേവൻ്റെ വാഹനമായ നന്ദികേശൻ എന്ന സങ്കല്പത്തിൽ തന്നെ ഈ മിണ്ടാപ്രാണികളെയെല്ലാം അതീവ ഗൗരവത്തോട് തന്നെ സംരക്ഷിച്ചു പോരുകയാണ്. അവർക്ക് നല്ല സൗകര്യങ്ങൾ ഒക്കെയുള്ള, അതായത് സൗകര്യങ്ങളെന്ന് വെച്ചാൽ ഇലക്ട്രിസിറ്റി ഉൾപ്പെടെയുള്ള ഈ ഫാനും അവർക്ക് കാറ്റ് കൊള്ളാനും ഒക്കെയുള്ള സൗകര്യങ്ങളോടുകൂടി തന്നെ വൃത്തിയും വെടിപ്പുമായി തന്നെയാണ് ഈ നന്ദികേശാലയം സംരക്ഷിച്ചു പോരുന്നത്. കൃത്യമായിട്ടുള്ള ഭക്ഷണങ്ങൾ, വെള്ളം എല്ലാം ഇവിടെ നൽകി പോരുന്നു. ഇവിടെ ധാരാളം ഇവരെന്ന് ഇതിനെ നോക്കാൻ വേണ്ടി ധാരാളം തൊഴിലാളികളുമൊക്കെ ഇവിടെ ഈ നന്ദികേശാലയത്തിലുണ്ട്. പ്രത്യേകം പ്രത്യേകം നന്ദി പറയേണ്ട കാര്യങ്ങളില്ല. ഓച്ചിറ ഭരണസമിതി ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം വളരെ ഗംഭീരമായിട്ടും ഭക്തിയോടും കൂടി നടത്തിക്കൊണ്ടു പോരുന്നു. അവർക്ക് നന്ദിയുണ്ട്.
അതേ സുഹൃത്തുക്കളെ, ഈ സ്റ്റാളിൽ കാണുന്ന.
അടുത്തതാ ഇനി ആരോ കഴിക്കാനുണ്ട്. ഇനി വന്ന് ലേശം സാമ്പിളൊന്ന് കഴിച്ചോന്നേ. ഇത് കഴിച്ചാൽ മാത്രമല്ലേ ഇതിന്റെ ഗുണം അറിയാൻ സാധിക്കൂ. പിന്നെ ഇത് കഴിച്ചിട്ട് അടുത്ത് വന്ന് ഇത്.
ഇനി നമുക്ക് പോകാനുള്ളത് അന്നദാന മന്ദിരത്തിലേക്കാണ്. വർഷത്തിൽ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും അന്നം കൊടുക്കുന്ന ഒരു ഏക ക്ഷേത്രമാണെന്ന് തന്നെ ഇത് പറയാം. ഓച്ചിറ ഭരണസമിതിയുടെ പ്രത്യേക താല്പര്യപ്രകാരവും എത്രയോ കാലം തൊട്ട്, ഓർമ്മ വെച്ച കാലം തൊട്ട് ഇവിടെയുള്ള അഗതികൾക്ക് ഭക്ഷണം നൽകാൻ വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള ഈ അന്നദാന മന്ദിരം ഇവിടെ നമുക്ക് കാണാം. ഇവിടെ ഇപ്പോഴും പണ്ട് വർഷങ്ങൾക്ക് മുമ്പൊക്കെ ഇവിടെ താമസിക്കുന്ന അന്തേവാസികൾക്ക്, അഗതികൾക്ക് ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ മാർഗമില്ലാത്തവർക്ക് മാത്രമായിരുന്നു ഇവിടെ ഭക്ഷണം നടത്തി നൽകിക്കൊണ്ടിരുന്നത്. എങ്കിൽ ഇപ്പോൾ ഗതിയുള്ളവരും ഭഗവാന്റെ ഈ അന്നം വന്ന് കഴിക്കുന്നു. കഴിക്കുക എന്ന് വെച്ചാൽ അന്നമെന്ന് പറയുന്നത് കഞ്ഞിയാണ്. കഞ്ഞി എന്ന് പറയുമ്പോൾ മുതിരയിട്ട കഞ്ഞി. ആയുർവേദ വിധി പ്രകാരം തന്നെ മുതിര നാഡീ രോഗങ്ങൾക്ക് വളരെ പ്രശസ്തമാണെന്നും പ്രതിപതിയുള്ള ഒരു സംഭവമാണെന്നും എല്ലാവർക്കും തന്നെ അറിയാമല്ലോ. ആ മുതിരയിട്ട കഞ്ഞിയാണ് വർഷത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഭക്തജനങ്ങൾക്ക് ധാരാളമായി ഇവിടെ നൽകി വരുന്നത്. മാത്രമല്ല, ഇവിടുത്തെ അന്തേവാസികൾക്ക് കൃത്യമായിട്ടൊരു മെനു തന്നെയുണ്ട്. അവർക്ക് കഞ്ഞിയല്ല, രാവിലെ ചായയുണ്ട്, ഉച്ചയ്ക്ക് ഊണുണ്ട്, പിന്നെ വൈകിട്ട് ഊണുണ്ട്, ഇടയ്ക്ക് ചായകളുണ്ട്, പലഹാരങ്ങളുണ്ട്. അങ്ങനെ അന്തേവാസികളെ വളരെ ഗംഭീരമായിട്ട് തന്നെ ഓച്ചിറ ഭരണസമിതിയും അതിന് നേതൃത്വം കൊടുക്കുന്ന ഭരണസമിതിയും ഭക്തജനങ്ങളെ സംരക്ഷിച്ചു പോരുന്നു. അത് ഏറ്റവും മഹത്തരമായ കാര്യം തന്നെയാണ്. ഈ കാര്യങ്ങൾക്ക് എല്ലാം മഹാദേവൻ്റെ അനുഗ്രഹം. ഈ മണ്ണിൽ എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾ അന്നദാനത്തിന് വേണ്ടി ഭഗവാന് നൽകുന്ന ഈ തുകയാണ് ഈ ജനങ്ങൾക്കെല്ലാവർക്കും അന്നമായി ഇവിടെ നൽകിപ്പോരുന്നത്. മഹാദേവൻ്റെ കാരുണ്യം കൊണ്ട് തന്നെ എല്ലാം എല്ലാ വർഷവും എല്ലാ ദിവസവും എല്ലാ നിമിഷങ്ങളും നടത്തിപ്പോരുന്നു. അടുത്ത വർഷവും ഇതുപോലെ വൃശ്ചിക മാസത്തെ പന്ത്രണ്ട് ദിവസത്തെ ഭജനം പാർക്കാൻ ഭക്തജനങ്ങൾ ഭക്തിയാദരവോടെ കാത്തിരിക്കുന്നു. നന്ദി.